തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Onam special ഡ്രൈവിന്റെ ഭാഗമായി നിലമ്പൂർ കക്കാടംപൊയിൽ 410 ലിറ്റർ വാഷ് കണ്ടെത്തി. സംസ്ഥാന എക്സൈസ് വകുപ്പ് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഹൈറേഞ്ച് മേഖലയിലും വനമേഖലയിലും നടത്തുന്ന കർശന പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ എക്സൈസ് സംഘം കക്കാടംപൊയിൽ ഭാഗത്ത് പരിശോധന നടത്തിയത്.
ഓണത്തിന് വിൽപ്പന നടത്തുന്നതിനായുള്ള 410 ലിറ്റർ വാഷാണ് കണ്ടെത്തിയത്. 250 ലിറ്ററിന്റെയും 160 ലിറ്ററിന്റെയും പ്ലാസ്റ്റിക് ബാരലുകളിൽ സൂക്ഷിച്ച വാഷാണ് കണ്ടെത്തിയത്. നിലമ്പൂർ എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ എം ഹരികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. എക്സൈസ് ഉദ്യോഗസ്ഥരെ കണ്ട് സംഭവ സ്ഥലത്ത് നിന്ന് രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവർക്കായുള്ള അന്വേഷണം ആരംഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Nilambur.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.